നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോ ആണേ. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ വണ്ടിയുടെ ഒരു റിവ്യൂ തന്നിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മുടെ വണ്ടി നമുക്ക് തന്ന പണികളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്ത വീഡിയോയുടെ തൊട്ട് താഴെ ഒരുപാട് ആൾക്കാർ എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വണ്ടി ഓടിക്കുന്നതിൻ്റെ കുഴപ്പം കൊണ്ടാണ് നിങ്ങൾക്ക് മൈലേജ് കിട്ടാത്തത്, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും അവരുടെ വണ്ടിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഒന്നും കൂടെ ആൾക്കാർക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും വണ്ടിക്ക് അകത്തോട്ട് പോയിട്ട് തന്നെ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി തരാം. നമുക്ക് വണ്ടിക്ക് അകത്ത് തന്നെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ. അതായത് കൂടെ കുറച്ച് ക്ലിയർ ആവുന്നത് കാര്യം ഇവിടെ എല്ലാം കിളിയുടെ ശബ്ദവും മറ്റു കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് ഇപ്പം എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. അതായത് നാൽപ്പത്തേഴായിരം നാൽപ്പത്തെണ്ണായിരം കിലോമീറ്റർ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞു. നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തിയേഴ് കിലോമീറ്റർ ആയിട്ടുണ്ട് നമ്മുടെ വണ്ടി ഇപ്പം. അപ്പം ഈ വണ്ടി നെക്സോൺ മാക്സ് ആണ്. ടാറ്റയുടെ സർവീസിനെ കുറിച്ച് പറയുകയാണ്. എ സി കംപ്ലൈൻ്റ് ആയിരുന്നു. കഴിഞ്ഞ വീഡിയോ ചെയ്ത ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ വണ്ടിയുടെ എ സി കംപ്ലൈൻ്റ് ആയി. എ സി കംപ്ലൈൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഷോറൂമിലേക്ക് കൊണ്ടുപോയി. കാരണം ഈ വണ്ടിയുടെ ഒരു കാരണങ്ങൾ ഒരു കാര്യത്തിനും നമുക്ക് പുറത്ത് ഒരു വർക്ക്ഷോപ്പിനെ നമുക്ക് സമീപിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ സർവീസ്, അതിൻ്റെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതിന് വാറണ്ടി ഇഷ്യൂ അങ്ങനെയൊക്കെ വരും. ഇപ്പോൾ നമ്മളൊരു മോഡിഫിക്കേഷനോ അല്ലെങ്കിൽ എന്തൊരു കംപ്ലൈൻറ്റ് വന്നാലും പുറത്ത് ചെയ്യാൻ പറ്റത്തില്ല. ഈ എട്ട് വർഷം നമുക്ക് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ ഒന്നര ലക്ഷം കിലോമീറ്റർ നമുക്ക് വാറണ്ടി ഉണ്ട്. ഈ രണ്ട് കാരണങ്ങളാൽ നമുക്ക് പുറത്തൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരെ ഷോറൂമിൽ കൊണ്ടുപോയി. ഷോറൂമുകാർ അത് ഇൻസ്ട്രക്ട് ചെയ്തിട്ട് രണ്ട് ദിവസം കൊണ്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കൊണ്ട് അവർ പറഞ്ഞ കാര്യം, എ സിയുടെ ഒരു പൈപ്പ് എലി കരണ്ടിട്ടാണ് കംപ്ലൈൻറ്റ് വന്നതെന്നാണ്. എലി കരണ്ടാനും മാത്രമേ ഉള്ളൂ നെക്സോൺ ev എന്ന് പറയുന്ന ഈ tata കമ്പനിയുടെ വാഹനത്തിൻ്റെ എ സിയുടെ ആ സ്പെയർ പാർട്സ് എന്നുള്ളതാണ് ഞാൻ അവരോട് ചോദിക്കുന്നത്. ഈ എത്ര ലക്ഷറി വണ്ടി ആയാലും എ സി കംപ്ലൈൻ്റ് ആവും, അത് ശരിയാണ്. പക്ഷേ എത്ര ലക്ഷറി വണ്ടിയുടെ ആയാലും അകത്തേക്ക് എലി കയറി കരണ്ടുക എന്നുള്ളത് അതൊരു സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അഥവാ അങ്ങനെ കയറുവാണെങ്കിൽ തന്നെ അങ്ങനെ പറയാൻ അവർ പാടില്ല. അതിന് വേണ്ട സൊല്യൂഷൻ പെട്ടെന്ന് ചെയ്തു തരിക, അത് നമ്മളോട് ആ കസ്റ്റമറോട് പറയാതിരിക്കുക എന്നുള്ളതാണ് അവർ കാണിക്കേണ്ടത്. അപ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. കാര്യം ev എന്ന് പറയുന്നൊരു വണ്ടി ഇലക്ട്രിക് ആണല്ലോ, എല്ലാവർക്കും അറിയാം. ev എന്ന് ഉദ്ദേശിക്കുന്നതിന് ഇലക്ട്രിക്കൽ വാഹനങ്ങൾ. ഒരുപാട് വണ്ടികൾ നെക്സോൺ പോലത്തെ അല്ലെങ്കിൽ ഒരുപാട് മൈലേജൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പരസ്യങ്ങളായിട്ട് വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇറങ്ങട്ടെ, റോഡിൽ ഒരുപാട് വാഹനങ്ങൾ വരട്ടെ, നല്ലത് തന്നെയാണ്. ഡീസൽ പെട്രോൾ വിലയേക്കായും ലാഭകരമായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് രണ്ട് വർഷം വണ്ടി, എനിക്ക് തോന്നുന്നു രണ്ട് വർഷം ഉപയോഗിക്കുമ്പോഴത്തേന് ഈ വണ്ടി നമുക്ക് ആക്രി പോലും ആൾക്കാരെടുക്കാത്തൊരു സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. കാരണം നമ്മുടെ വണ്ടിയിൽ ഇപ്പം നമുക്ക് കിട്ടുന്ന മൈലേജ് ഒരു മുന്നൂറ് കിലോമീറ്റർ ആണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ വില വെച്ച് കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡീസൽ വണ്ടി തന്നെ എടുക്കുന്നതായിരുന്നു ലാഭം എന്ന് ഞാൻ കണക്ക് കൂട്ടുകയാണ്. പിന്നെ നമുക്ക് ഒന്നിച്ച് ദിവസവും നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണ്ട എന്നുള്ളൊരു ലാഭം മാത്രമാണ് ഇതിനകത്തുള്ളത്. കൂടാതെ തന്നെ എന്താ പറയുക, നമുക്ക് ഈ ഗിയർ കൺട്രോളും മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. രണ്ടാൾക്കാർക്ക് സുഖമായിട്ട് ഒരു മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലത്തെ ഒരുപാട് വണ്ടികളിലും എല്ലാ വണ്ടിയിലും സെയിം ഫീച്ചറാണ് വരുന്നത്. അതുകൊണ്ടൊരു പ്രത്യേകത മറ്റുള്ള വണ്ടിയിൽ നിന്ന് ഈ വണ്ടി ഉണ്ടെന്നൊന്നും ആരും അവകാശപ്പെടാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു ഒരു കാരണം. ഇനി നമുക്ക് ഈ ഇതിൻ്റെ മെക്കാനിസത്തിലേക്ക് പോയാൽ ഈ മെക്കാനിസം എലി കടിച്ച് കര പോയതാണെന്ന് അവർ പറഞ്ഞു. ഇനിയും എലി കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഷോർട്ട് സർക്യൂട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഈ ഇതെല്ലാം ക്ലോസ് ആയി പോകും. ക്ലോസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിസിറ്റി മൊത്തത്തിൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പറ്റത്തില്ല. എന്ത് അപകടം ഉണ്ടാകും എന്നുള്ളത് അത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ ടാറ്റയുടെ സർവീസിലിരിക്കുന്ന ആളുകളോടാണ് എനിക്കിനി പറയാനുള്ളത്, ഇങ്ങനെ എലി കടിച്ചെന്നും അതുപോലെ തന്നെ പൂച്ച മാന്തിയെന്നൊക്കെ പറയുന്ന ഒരു ഒരു മോശമായ പ്രവണതയാണ്. അങ്ങനെ ഒരു കസ്റ്റമറോട് പറയാൻ പാടില്ല. എത്രയും വേഗത്തിൽ അവരുടെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് മാറ്റി അവരുടെ നിന്ന് പൈസ വാങ്ങാതെ സർവീസൊക്കെ വളരെ സുഖകരമായിട്ട് കൊടുത്ത് പെട്ടെന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് ഈ കാരണം ഒന്നാമത് ബിസിനസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇ വി ഇ വിയുടെ. അപ്പം നമ്മൾ ഡീപ്രൊമോട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ അനുഭവം പറഞ്ഞതാണ്. ഇനി വരുന്ന പുതിയ കസ്റ്റമർക്കും നിലവിലുള്ള കസ്റ്റമേഴ്സിൻ്റെയൊക്കെ കുറച്ച് സുഹൃത്തുക്കൾ എനിക്ക് പടങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റിനെ പറ്റി. പിന്നെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ കുറച്ച് ലോങ് ഓടി വന്ന സമയത്ത് ഇത് ബാറ്ററി ഹീറ്റൊന്നും നമ്മുടെ സിഗ്നൽ വാർണിംഗ് സിഗ്നൽ വന്നിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം അവർക്ക് മൗനമാണ്. ആ മൗനം ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഞങ്ങളെപ്പോലെ ആളുകൾ. ഇത് മൊത്തം സി സിയിലെടുത്തൊരു വണ്ടിയും കൂടാണ്. ഞാൻ എന്നെപ്പോലുള്ളൊരു സാധാരണ മനുഷ്യൻ സി സി എടുത്തതിൻ്റെ ഉദ്ദേശം തന്നെ ഇത് പെട്രോൾ ചിലവ് കുറയ്ക്കുന്ന ആ പൈസ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് ആ സി സി അടഞ്ഞു പോകും എന്നതൊരു ലാഭകരമായി വരുമെന്നുള്ള ഒരു ചിന്ത കൊണ്ടാണ്. പക്ഷേ അതിലൊക്കെ ഓരോ ദിവസവും കഴിയുന്നതോറും ടെൻഷൻ കൈ പിടിച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ടെൻഷനുണ്ട് ഇപ്പം. അപ്പം വണ്ടി എടുക്കാൻ പോകുന്നവരോട് എനിക്ക് എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. വണ്ടി സ്വാഭാവികമായിട്ടും വണ്ടി ഓടിക്കാൻ കൊള്ളാം, പക്ഷേ ഇങ്ങനൊരു സാങ്കേതിക പ്രശ്നം ഇതിനകത്തുണ്ട്, ഒരു ടെൻഷൻ്റെ ഒരു പ്രശ്നമുണ്ട്, ചാർജിങ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചില സമയത്ത് നമ്മൾ ചാർജ് ചെയ്തിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും മാറിപ്പോകുന്ന സമയത്ത് അത് സ്കിപ്പായി പോകുന്നുണ്ട്. ഇത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് ഉപയോഗിക്കുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇത് പറയുന്ന ജനങ്ങളോടല്ല ഞാനിത് പറയുന്നത്. ജനങ്ങൾ പിന്നെ അവരുടെ കയ്യിലിരിക്കുന്ന ക്യാഷിന് എന്ത് വാങ്ങണമെന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ഇത് എനിക്ക് വാഹനം തന്ന tata നെക്സോൺ കമ്പനിയോടും എനിക്ക് വണ്ടി തന്നിട്ടുള്ള സർവീസിങ് സെൻറ്ററിനോടുമാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. എനിക്ക് അവിടെ പോയി കിടന്നൊരു ഷോ കാണിക്കാനൊന്നും വയ്യ, അത് ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെ അവരെ ഇവർ പറഞ്ഞിരിക്കുന്നതെല്ലാം ഞാൻ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പിന്നെ നിയമപരമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ആ ഓഡിയോകളെല്ലാം ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇത് കാര്യം മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇത്തരം നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് സ്വാഭാവികമായിട്ട് തുറന്നു പറയുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും നല്ല കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം വീഡിയോകൾ ഞാൻ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ അടുത്ത വീഡിയോ കിട്ടത്തുള്ളൂ. യൂട്യൂബിലാണെങ്കിലും സെയിം മെത്തേഡാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. ഇതുപോലത്തെയുള്ള മറ്റ് വീഡിയോകളൊക്കെ ഞങ്ങൾ തന്നുകൊണ്ടിരിക്കും. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.